ദോശക്കും ഇഡ്ഡലിക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ചട്നി കണ്ടാലോ? തക്കാളി ഒന്നും ഇല്ലാത്തൊരു ചട്നിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിന്റെ കൂടെ നല്ല ചൂട് ഉഴുന്ന് വടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എരിവുള്ള സ്നാക്കും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം അതിനായിട്ട് ഒരു പാത്രം വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിനുള്ള, അതായത് എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിതിന്റെ കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയതോ അല്ലെങ്കിൽ ഇതുപോലെ തേങ്ങ മുറിച്ചിട്ടതോ ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു ബൗള് പുളി, പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂട് മാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.